നമസ്കാരം എല്ലാവർക്കും തത്വ കോമ്പറ്റേറ്റീവ് എക്സാം കോണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അമൻമെന്റിനെ പറ്റിയിട്ടും അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റും പഞ്ചായത്തീരാജും ഉൾപ്പെടുത്തിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസിന്റെ എം സി ക്യൂ സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലുള്ള മൾട്ടി ചോയ്സ് ക്വസ്റ്റ്യൻസിന്റെ ഡിസ്കഷൻ ആണ് ഡിസ്കഷൻ മീൻസ് ഒരു മോക്ക് ടെസ്റ്റ് ആണിത് നിങ്ങൾ ആദ്യം ഒരു ഷീറ്റ് പേപ്പർ എടുത്തതിനു ശേഷം ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക ലാസ്റ്റ് നമ്മൾ ആൻസർ പറയുമ്പോൾ എത്ര മാർക്ക് കിട്ടി ഇത് യു പി എസ് സി ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ അതുകൊണ്ട് ആ ഓരോ സ്റ്റേറ്റ്മെന്റും കൃത്യമായി വായിച്ചിട്ട് ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ കൺസിഡർ ദി ചെയ്തോയിങ് റിലേറ്റഡ് ടു ഓഫ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ കൺസിഡർ ദി ദി റിലേറ്റഡ് ടു ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ഒന്ന് എ കോൺസ്റ്റിറ്റ്യൂഷണൽ അമൻമെന്റ് ബിൽ കാൻ ബി പാസ്ഡ് അറ്റ് എ ജോയിൻറ്റ് സെഷൻ ഓഫ് പാർലമെന്റ് ഇൻ കേസ് ഓഫ് ഡെഡ് ലോക്ക് ബിറ്റ്വീൻ ടു ഹൗസസ് രണ്ട് എ പ്രപ്പോസിൻഡ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ക്യാൻലി ബി ഇൻട്രോഡ്യൂസ് ഇൻ ദൗസ് ഓഫ് ദി പീപ്പിൾ രണ്ട് സ്റ്റേറ്റ്മെന്റ് ഇതിനകത്ത് ഏതൊക്കെയാണ് കറക്റ്റ് അറുപത്തി എട്ട് പ്രകാരം ബിൽ ക്യാൻ ബി പാസ്റ്റ് എ ജോയിൻറ്റ് സെഷൻ ഓഫ് ദ പാർലമെന്റ് ഇൻ കേസ് ഓഫ് ഡെഡ് ലോക് ബിറ്റ്വീൻസ് കോൺസ്റ്റിറ്റ്യൂഷൻ ഇൻ ദൌസ് ഓഫ് ദി പീപ്പിൾ ലോക്സഭ വിച്ച് ഓഫ് ദീസ്റ്റ് ഓപ്ഷൻ എ ഒളി വൺ

ഷെഡ്യൂൾ എന്താണെന്ന് അറിഞ്ഞിരിക്കണം അല്ലെ ഏഴാമത്തെ ഷെഡ്യൂൾ അമെന്റ് ചെയ്യണമെങ്കിലത്തെ കാര്യമാണ് അതായത് നിയമസഭയില് ഹാഫിൽ കൂടുതൽ ഉണ്ടായിരിക്കണം ആർ കറക്റ്റ് ഓപ്ഷൻ എ ഒന്ന് മാത്രം ഓപ്ഷൻ ബി രണ്ട് മാത്രം ഓപ്ഷൻ സി രണ്ടും ശരിയാണ് ഓപ്ഷൻ ഡി രണ്ടും തെറ്റാണ് ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന് വൈ അമെൻഡിങ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ വിച്ച് ഓഫ് ദി ഫോളോയിങ് സബ്ജക്ട്സ് നീഡ് ഓൺലി എ സിമ്പിൾ മെജോറിറ്റി ഓഫ് ദ പാർലമെന്റ് സിമ്പിൾ മെജോറിറ്റി മേജർ അതായത് നല്ല സിമ്പിൾ ആയിട്ടുള്ള മെജോറിറ്റി വേണ്ട കാര്യങ്ങൾ കാണും അതുപോലെ കൂടുതൽ മെജോറിറ്റി വേണ്ട കാര്യങ്ങൾ കാണും അല്ലേ അപ്പൊ അതിനകത്ത് ഈ ഒരു സിമ്പിൾ മെജോറിറ്റി വേണ്ട സബ്ജക്ട്സ് ഏതൊക്കെയാണെന്നാണ് ചോദ്യം ഡയറക്ടീവ് പ്രിൻസിപ്പൾ ഓഫ് സ്റ്റേറ്റ് പോളിസി അതായത് ഏത് അമൻഡ് ചെയ്യുമ്പോഴാണ് ഡയറക്ടീവ് ഓഫ് സ്റ്റേറ്റ് പോളിസി ഇലക്ഷൻ ഓഫ് ദി പ്രസിഡന്റ് ആൻഡ് മാനർ ക്രിയേഷൻ ഓഫ് ദി ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഇൻ സ്റ്റേറ്റ് ഇന്നത്തെ ഏത് അമെന്റ് ചെയ്യുമ്പോഴാണ് സിമ്പിൾ മെജോറിറ്റി ആവശ്യമായിട്ടുള്ളത് സെലക്ട് കറക്റ്റ് ആൻസർ യൂസിംഗ് കോഡ് ഗ്രീവ്മെന്റ് ബിലോ ഓപ്ഷൻ എ ഒന്നും രണ്ടും ഓപ്ഷൻ ബി രണ്ടും മൂന്നും ഓപ്ഷൻ സി ഒന്നും മാത്രം ഓപ്ഷൻ ഡി മൂന്ന് മാത്രം നാല് ദ്രഡ് ആൻഡ് വൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ഇൻ ദോസിഷൻ ആൻഡ് പവേഴ്സ് ഓഫ് ദി എസ് ടി കൗസിൽ റിക്വയർ വിച്ച് അമൻമെന്റ് എന്തെങ്കിലും എങ്ങനെ വേണം അതാണ് അതായത് ജി എസ് ടിയുടെ ആക്ട് ഉണ്ടല്ലോ അതിനകത്ത് എന്തെങ്കിലും അമൻമെന്റ് നമ്മൾ വരുത്തണമെങ്കിൽ ജി എസ് ടി കൗൺസിൽ അമൻമെന്റ് വരുത്തണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദ്യം ഓപ്ഷൻ എ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് സിമ്പിൾ മെജോറിറ്റി കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്മെന്റ് വിത്ത് എ സ്പെഷ്യൽ മെജോറിറ്റി കോൺസ്റ്റിറ്റ്യൂഷൻ അമൻമെന്റ് വിത്ത് എ സ്പെഷ്യൽ മെജോറി അലോങ് വിത്ത് ദ റാറ്റിഫിക്കേഷൻ ഓഫ് ദ ലെജിസ്ലേറ്റർ ഓഫ് ഹാഫ് ഓഫ് ദ സ്റ്റേറ്റ് ഡസ് നോട്ട് റിക്വർ എ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്മെന്റ് ജി എസ് ടി കൗൺസിൽ എന്തെങ്കിലും അമൻമെന്റ് വരുത്തണമെങ്കിൽ അതെങ്ങനെയായിരിക്കണം സിമ്പിൾ മെജോറിറ്റി മതിയോ സ്പെഷ്യൽ മെജോറിറ്റി വേണോ അതോ സ്പെഷ്യൽ മെജോറിറ്റി അലോങ് വിത്ത് ദ ലെജിസ്ലേറ്റർ ഓഫ് ദി ഹാഫ് ഓഫ് ദി സ്റ്റേറ്റ്സ് വേണോ അതല്ല എന്നുണ്ടെങ്കിൽ അമെന്മെന്റ് വരുത്തുന്നതിന് ഡോട്ട് റിക്വയർ കോൺസ്റ്റിറ്റ്യൂഷൻ അമൻമെന്റ് അങ്ങനെ ഒരു അമെന്റ് വരുത്തിയിട്ട് ചേഞ്ച് വരുത്തണമെന്ന് ഇല്ലയോ അതാണ് ചോദ്യം അഞ്ച് പഞ്ചായത്തി രാജിനെ പറ്റിയിട്ട് കുറച്ച് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട് ഇഫ് എ പഞ്ചായത്തി രാജ് സോറി ഇലക്ഷൻഡ് വിദിൻ ദ സിക്സ് മന്ത്സ് ഫ്രം ദ ഡേറ്റ് ഓഫ് റെസൊല്യൂഷൻ പിരിഞ്ഞതിന് ശേഷം ആറ് മാസത്തിനകം നടത്തണം ടു ഓവർകം ദി ഇനിഷ്യൽ ഇൻഷ്യൽ ഓഫ് ദി പഞ്ചായത്തി രാജ് പ്രപ്പോസ് ടു ടയർ സോ അതീസ് ഓപ്ഷൻ എ ഒന്ന് മാത്രം ഓപ്ഷൻ ബി രണ്ട് മാത്രം ഓപ്ഷൻ സി ഒന്നും രണ്ടും ശരിയാണ് ഓപ്ഷൻ ഡി ഒന്നും രണ്ടും തെറ്റാണ് ലാസ്റ്റ് ചോദ്യമാണ് ബൽബദ്റായ് മേധാ കമ്മറ്റിയെ കുറിച്ചിട്ട് കുറച്ച് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നു അതിനകത്ത് ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ശരി ഒന്ന് ഇറ്റ് വാസ് ഒറിജിനലി അപ്പോയിന്റഡ് ടു എക്സാമിംഗ് ദ വർക്കിംഗ് ഓഫ് ദി കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഓഫ് എ ത്രീ ടയർ പഞ്ചായത്തി രാജ് സിസ്റ്റം ഈസ് വൺ ഓഫ് ദി മെയിൻ റെക്കമെൻഡേഷൻ ഓഫ് ദി ബൽവന്തായ് മേഹാ കമ്മിറ്റി ഇന്നത്തെ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ശരി ഓപ്ഷൻ എ ഒന്ന് മാത്രം ഓപ്ഷൻ ബി രണ്ട് മാത്രം ഓപ്ഷൻ സി രണ്ടും ഒന്നും രണ്ടും ശരി ഓപ്ഷൻ ഡി രണ്ടും തെറ്റ് ആൻസേഴ്സ് ഒക്കെ ഞാനൊന്ന് പറയാമേ എത്ര എണ്ണം ശരി കിട്ടിയെന്ന് ദയവീത് താഴെ ഒന്ന് കമന്റ് ഇടുക എങ്ങനെ പോയാലും നമ്മുടെ ചാനലിനകത്ത് കുറച്ച് ആൾക്കാർ കാണുന്നുണ്ട് കാണുന്നവരാരും കമന്റ് ഇടുന്നില്ല നിങ്ങൾ കണ്ടിട്ട് വെറുതെ പോവാണോ അതോ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ എന്നൊന്നും എനിക്ക് ഒരു പിടിയില്ല ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ആൻസർ അതായത് ഇത്ര എത്ര മാർക്ക് കിട്ടിയിന്നെങ്കിലും ഒരു നമ്പറെങ്കിലും അടിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക അതൊരു അപേക്ഷയാണ് ഒന്നാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ ഒന്നാമത്തെ ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ് രണ്ട് ഓപ്ഷൻ സി ആണ് എന്താണ് രണ്ട് ഓപ്ഷൻ സി ആണ് അതായത് ഏഴാമത്തെ ഷെഡ്യൂളിനകത്ത് എന്താ യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കൺകറൻ ലിസ്റ്റും ഒക്കെ അല്ലെ ഷെഡ്യൂൾ ലെജിസ്ലേറ്റീവ് പവറിന്റെ ആ ഒരു ഇതാണ് അപ്പൊ അത് പെട്ടെന്നൊന്നും അങ്ങനെ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല അടുത്തത് മൂന്നാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ് മൂന്ന് മാത്രം നാലാമത്തെ ആൻസർ ഓപ്ഷൻ സി അഞ്ച് ഓപ്ഷൻ സി ആണ് ആറാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ് അപ്പൊ എത്ര മാർക്ക് കിട്ടിയെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യ ഇൻ കേസ് നിങ്ങൾക്ക് ഈ ക്വസ്റ്റിൻസിനകത്ത് ഏതെങ്കിലും ഒരെണ്ണത്തിനകത്ത് സംശയം വന്നു അത് ചോദിക്കാം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാം ഇതൊക്കെ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് ദയവ് ഇത് ചോദിക്കുക എക്സാം ഒക്കെ വന്നിട്ട് ഇപ്പോൾ ക്വസ്റ്റ്യൻ ഒക്കെ കണ്ടു കഴിയുമ്പോൾ അന്ന് നോക്കേണ്ടതായിരുന്നു അല്ലെങ്കിൽ ഇതൊക്കെ അന്ന് പഠിക്കേണ്ടതായിരുന്നു എന്ന് തോന്നരുത് ഇതെല്ലാ വർഷവും തോന്നി തോന്നി ഇപ്പോൾ ഓരോ വർഷമൊക്കെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ് അതുപോലെ എൽ എസ് ഡിയെ ഒന്നും എല്ലാ വർഷമൊന്നും വിളിക്കുന്ന ഒന്നും അല്ല ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇപ്പോൾ വിളിക്കുന്നത് ഇനി ഉടനെ വിളിക്കാനും പോകുന്നില്ല അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ ഒരു കുറച്ച് ദിവസം ഒന്ന് പെരുമാറുക നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ബൈ